നമസ്തേ. ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലം. മിഥുനം, കന്നി, മകരം രാശിക്കാർക്ക് ശുഭകരവും ഇടവം, തുലാം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് മധ്യമവും ചിങ്ങം, ധനു, മീനം രാശിക്കാർക്ക് ദോഷവും മേടം, കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇതിനകത്ത് ഈ വീഡിയോയിൽ ദോഷങ്ങൾ വരാതിരിക്കുവാനും ശുഭഫലങ്ങൾ കൂടുതൽ വരുവാനായിട്ടും ശ്രദ്ധിച്ച് ആ ദിവസത്തെ കൈകാര്യം ചെയ്യണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഈ വീഡിയോയെ സ്വീകരിക്കുക. എല്ലാ എൻ്റെ വീഡിയോ തുടർന്നും ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുക. പിന്നെ ഒരു ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അതിനകത്ത് രണ്ട് പ്രാവശ്യം നമ ചേർത്താൽ അഷ്ടാക്ഷരി മന്ത്രം കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഞാൻ കൂടുതൽ പറയുന്നില്ല. അതിൽ നമ എന്നാവും പിന്നെ അവസാനം ഒന്നും കൂടെ ചേർത്താൽ അഷ്ടാക്ഷരി കിട്ടില്ല. അപ്പോൾ അത് രണ്ടെണ്ണം കൂടെ കൂടി ദശാക്ഷരിയായിട്ട് മാറും. അപ്പോൾ അത് അല്ല, ഏതെങ്കിലും ഒന്ന് മാത്രം മതി, നമ രണ്ട് പ്രാവശ്യം ചേർക്കണ്ട എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ അത് മന്ത്രം ശരിയാവും. ഓക്കെ, അതിൻ്റെ കമൻറ്റ് അതാണ്. പിന്നെ കമൻറ്റുകൾ വേറെ ഒന്നും കാര്യമായിട്ട് പറയാനായിട്ടില്ല. ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. കുറച്ച് കാലത്തേക്ക് ഇത് അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും. ഈ ദിവസവും അത്ര അനുകൂലമല്ല, കഠിന ദോഷം തന്നെ വരുന്ന ദിവസമാണ്. ഏഴര ശനിയും ഒക്കെ സഞ്ചരിക്കുന്ന, അതേപോലെ വ്യാഴം നാലിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ മാറ്റമുള്ളത് മൂന്നിലേക്കാണ്. ഇത് രണ്ടും അനുകൂലമല്ല. അപ്പോൾ അങ്ങനെ പൊതുവെ അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല മേടക്കൂറുകാർക്ക്. ഈ സമയവും അനുകൂലമല്ല. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. പിത്തവും വാതസംബന്ധമായതുമായ അസുഖങ്ങൾ മൂലം പ്രയാസങ്ങളുണ്ടാവും. ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും അനുഭവപ്പെടുന്നതോടൊപ്പം മനസ്സും ബുദ്ധിയും അനുകൂലമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകൾ, ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മൂലം മനസ്സ് അസ്വസ്ഥമാകും.
അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും എന്ന ഒരു നേട്ടം മേടക്കൂറുകാർക്കുണ്ട്. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ അതിലെ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. അപ്പോൾ കഠിന ദോഷമാണെങ്കിലും ഇങ്ങനെ ഒരു ഗുണം കൂടെ അവർക്കുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ വരും. ജീവിത പങ്കാളിയും മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറയും. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. പക്ഷെ സഹപ്രവർത്തകരിൽ നിന്ന് കുറച്ച് അനുകൂലമായ സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. ഒരു കാരണവശാലും മേടക്കൂറുകാർ ഈ ദിവസം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇത് അനുകൂലമായ ഒരു ദിവസം അല്ല എന്നുള്ളത് കൊണ്ട്. ഇനി ഇടവം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഇതൊക്കെ ഉണ്ടാകുന്നുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. മുൻകോപം മൂലം ചില പ്രശ്നങ്ങളുണ്ടാകും. അതേപോലെ അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് തള്ളിക്കളയരുത്. ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സാധ്യതകളൊക്കെ നമ്മൾ ദോഷകരമായ സാധ്യതകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ ഇടവക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ കഴിയുന്നവർ അത് കാണുക കൂടെ ചെയ്യുക. ഇടവക്കൂറുകാരുടെയും മേടക്കൂറുകാരുടെയും വൃശ്ചിക മാസത്തെ ഫലം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഇനി ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടമുണ്ടാവും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് മേന്മയുണ്ട്. തൊഴിലാളികളിൽ നിന്ന് പലവിധ സഹകരണങ്ങളും കിട്ടും. പക്ഷെ പൊതുവെ അത്ര മേന്മയുള്ള ദിവസം എന്ന് പറയാൻ കഴിയില്ല. ഗുണ ഗുണങ്ങളും ദോഷങ്ങളും നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കുന്നതിനൊക്കെ ശ്രദ്ധിക്കുക. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറഞ്ഞ ഒരു സമയമാണ് ഇനിയുള്ളൊരു കുറച്ച് ദിവസം. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനായിട്ട് നന്നായി പ്രാർത്ഥിക്കുകയും ഈശ്വരാരാധന നടത്തുകയുമൊക്കെ ചെയ്യുക. മിഥുനം.
ഗുണകരമായ ഒരു ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരാത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ അനുഭവപ്പെടുമെങ്കിലും ധൈര്യവും വീര്യവും ഏത് കാര്യത്തെയും നേരിടാനുള്ള ശക്തിയുമൊക്കെ അറിയാതെ ലഭിക്കുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഉഷ്ണരോഗങ്ങൾ, പിത്തസംബന്ധമായ പ്രശ്നങ്ങൾ, അതേപോലെ വാതരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരസ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ചില സുഹൃബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പറഞ്ഞ് പുതിയ ഒരു സുഹൃബന്ധം സൃഷ്ടിക്കാനും പഴയതിനെ മെച്ചപ്പെടുത്താനുമൊക്കെ കഴിയുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് ഈ നല്ലതാണ്. കുറച്ച് നാളത്തേക്കും കൂടെ അതുണ്ട്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ആ സുഹൃബന്ധങ്ങളൊക്കെ നിലനിർത്തി കൊണ്ടുപോരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാവും. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുകയും ചെയ്യും. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ അനുകൂലമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലിൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. കർമ്മ മേഖലയിൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ദിവസ ദിവസമാണ്. എങ്കിലും കുടുംബത്തിലൊരു ചെറിയ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയല്ല. തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ മനസ്സിന് വിഷമകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാകും. ഇനി കർക്കിടകക്കൂറ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. പൊതുവെ മനസ്സ് ഒന്ന് അനുകൂലമായിരിക്കും. ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. മനസ്സ് ഒന്ന് അനുകൂലമായിരിക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും വേണ്ടതുപോലെ ഉള്ള വഴിക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. പക്ഷേ ആത്മവിശ്വാസക്കുറവ്, അലസത, പിത്തരോഗങ്ങൾ ഇതൊക്കെ മൂലമുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യത ഉണ്ട്.
ആസ്മ പോലുള്ള അസുഖങ്ങൾ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുൻകോപം മൂലമുള്ള ചില പ്രശ്നങ്ങളെ കരുതിയിരിക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകും. അപ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ടുള്ള യാത്രകൾ, സുഹൃത്തുക്കളുമായി കൂടിയിരുന്നുള്ള ഇതൊക്കെ പരമാവധി ഒഴിവാക്കുക. കൂട്ടുചേർന്നുള്ള മദ്യപാനം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമൊക്കെ കർക്കിടക്കൂറുകാർ വളരെയധികം ഒഴിവാക്കേണ്ട ദിവസമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസവുമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ അവരുപയോഗിക്കുന്നില്ലെങ്കിലും അങ്ങനെയുള്ളവരുടെ കൂടെ പോയിരിക്കുന്ന സാഹചര്യം കൂടെ പരമാവധി കർക്കിടക്കൂറുകാർ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, അപമാനം, അപകീർത്തി, അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ, പ്രതീക്ഷിക്കാത്ത ചെലവുകൾ, ഇതൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ഒരാശ്വാസവും സമാധാനവുമൊക്കെ പല രംഗത്തും ഈ ദിവസം ജീവിത പങ്കാളിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. തൊഴിൽ രംഗത്താണെങ്കിലും അത്ര മേന്മയൊന്നുമില്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അത്ര ഗുണമല്ല. അതുകൊണ്ട് സ്വന്തം സ്ഥാപനം നടത്തുന്നവരൊക്കെ ആണെങ്കിൽ തൊഴിലാളികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടതായ കാര്യങ്ങൾ, ഈശ്വര ദർശനാദി കാര്യങ്ങളൊക്കെ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. കഠിന ദോഷമല്ല എന്നേ ഉള്ളൂ, ദോഷം തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ ഒരു ആത്മവിശ്വാസവും അലസതയൊന്നും ഉണ്ടാവില്ല. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും, കൂടുതൽ അലസത ഉണ്ടാവില്ല. ആരോഗ്യകാര്യത്തിൽ ചെറിയ മേന്മയും ഉണ്ടാകും. പക്ഷെ മനസ്സും ബുദ്ധി അനുകൂലമല്ലാത്തതുകൊണ്ട് എടുത്തുചാട്ടം മൂലം ചില ദോഷങ്ങളുണ്ടാവും. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും അത്ര അനുകൂലമൊന്നുമല്ല. ജലദോഷം, ആസ്മ, മാനസികമായ അസ്വസ്ഥതകൾ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. എല്ലുകൾക്ക് മജ്ജയുമായി ബന്ധപ്പെട്ട അസുഖമുള്ളവരും ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങൾ, ശത്രുദോഷം, കടബാധ്യത, അതേപോലെ ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു മേന്മ ചിങ്ങക്കൂറുകാർക്കുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ ചില നഷ്ടങ്ങൾ, ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഒരു പരിധി വരെ കാര്യങ്ങൾ അങ്ങോട്ട് നടന്ന് കിട്ടുകയും ചെയ്യും. നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കിയാൽ, ദോഷകരമായ ദിവസമാണെങ്കിലും നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചാൽ ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും.
കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയരായിട്ട് അത്ര അനുകൂലമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതൊക്കെയായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാൻ ഞാൻ എടുത്തു പറയുന്നത് രണ്ട് പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞുവെങ്കിൽ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കണം. തൊഴിൽ രംഗത്ത് അനുകൂലമല്ല, തൊഴിലാളികൾ സഹപ്രവർത്തകരും അനുകൂലമല്ല. പക്ഷെ മേലുദ്യോഗസ്ഥന് അനുകൂലമായൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. കന്നി കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ദിവസമാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. പൊതുവെ അവർക്ക് ദൈവാധീനമൊക്കെ ഉള്ള ഒരു ദിവസം ദിവസമാണ്. അപ്രതീക്ഷിതമായ ചില ഗുണമേന്മകളും അവർക്ക് പ്രതീക്ഷിക്കാം. പൊതുവെ ആരോഗ്യവും ആത്മവിശ്വാസവും കുറയും, അലസത ഉണ്ടാവും. മനസ്സ് ബുദ്ധി അത്ര അങ്ങ് അനുകൂലമായിരിക്കില്ല. മാതൃ പിതൃസ്ഥാനീയരും അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്കരോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിലും ദോഷമുള്ള ദിവസമല്ല, എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ വാക്കുകളൊന്ന് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വേണ്ടത് പറയുന്നതായിരിക്കില്ല മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് എന്ന് വന്നാൽ അതുകൊണ്ട് ചില പ്രയാസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ വാക്കുകൾ നല്ല രീതിയിൽ മനസ്സിലാക്കത്തക്ക രീതിയിൽ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണെന്ന് വെച്ചാൽ അത്ര അനുകൂലമല്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും ഞാൻ ആദ്യം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും അത്ര അനുകൂലമല്ല. അപ്പം മേന്മ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റില്ല, എങ്കിലും ദോഷം ചെയ്യില്ലാത്ത ഒരവസ്ഥയാണ് എന്ന് പറയാം. ഗുണം പ്രതീക്ഷിക്കേണ്ടതെന്നർത്ഥം, ദോഷം ഉണ്ടാവില്ല. ധനപരമായ കാര്യങ്ങൾ ചില നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്, മക്കൾ അനുകൂലമാണ്, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗത്ത് അത്ര മേന്മയുള്ളതൊന്നും അല്ല. തൊഴിൽരംഗം വളരെ മേലുദ്യോഗസ്ഥരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലുമൊക്കെ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാക്കും. സ്വന്തം സ്ഥാപനം നടത്തുന്നവരൊക്കെ തൊഴിലാളികളെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാലാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായമൊക്കെ ഉണ്ടാവും. അഭിപ്രായ സ്ഥലത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ആത്മവിശ്വാസക്കുറവും അലസതയും എന്തിനേയും ഒരു സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്നതുമൊക്കെ ദോഷം ചെയ്യും. അതേപോലെ ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങൾ, വായു സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു നിയന്ത്രണം തുലാക്കൂറുകാർക്ക് ഇപ്പോൾ ആവശ്യമുള്ള സമയമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഇവർക്ക് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു മേന്മയുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായി അല്പം ചെലവ് കൂടുന്ന സമയമാണ്. അതുകൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയും കരുതലും ഇവർ എടുക്കേണ്ട ഒരു സമയം കൂടെയാണ്. നിക്ഷേപം ഒക്കെ നടത്തുന്നുവെങ്കിൽ വളരെ ശ്രദ്ധയോടെ കരുതലോടുകൂടി നടത്തിയില്ലെങ്കിൽ ചിലപ്പോൾ ധനനഷ്ടത്തിനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് ഇവർ. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അനുകൂലമാണ്. പുതിയ അവസരങ്ങൾ ഉണ്ടാകുകയോ അല്ലെങ്കിൽ പുതിയ ഐഡിയകളൊക്കെ ഉണ്ടാക്കാനൊക്കെ കഴിയുന്നൊരു സമയമാണ്. തൊഴിലാളികളുമായി നല്ല സഹകരണത്തോടെ പോകുവാനും തുലാക്കൂറുകാർക്ക് കഴിയും. വൃശ്ചികം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. ചെറിയ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും, പക്ഷെ അലസത ഉണ്ടാവും. ഒരു ആരോഗ്യ കാര്യത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്. ഉഷ്ണസംബന്ധമായ അസുഖങ്ങളുള്ളവർ വളരെ ശ്രദ്ധിക്കണം. കുറച്ച് ജലം കൂടുതൽ കുടിക്കുന്നത് വൃശ്ചികക്കൂറുകാർ ഈ ദിവസം നല്ലതാണ്. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. സുഹൃത്തുക്കളും ബന്ധുക്കളൊന്നും അനുകൂലമല്ല. അതുകൊണ്ട് കൂട്ടുകൂടി നടക്കാൻ അനുകൂലമായ ഒരു ദിവസമല്ല ഇത്. സുഹൃത്തുക്കളുമായിട്ട് തമാശ പറഞ്ഞൊന്നും ഇരിക്കാൻ കഴിയുന്ന ഒരു അനുകൂലമായ ദിവസമല്ല വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്. അതേപോലെ അശ്രദ്ധ, ഓർമ്മക്കുറവ് ഒക്കെ മൂലം ചില നഷ്ടങ്ങളുണ്ടാവാൻ സാധ്യതയുള്ള ദിവസം കൂടെയാണ്. ധനപരമായ കാര്യങ്ങളിൽ അല്പം അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. അത് സഹായം മറ്റുള്ളവരെയൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ബാങ്ക് ലോൺ മുതലായ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ ചില തീരുമാനങ്ങളുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ആ അനുകൂലമല്ല നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. എന്നാൽ തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളുണ്ടാവും. സഹപ്രവർത്തനം തൊഴിലാളികൾ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം.
ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. ഇനി കുറച്ച് ദിവസത്തേക്ക് അത്ര അനുകൂലമല്ല ധനുക്കൂറുകാർക്ക്. ഈ ദിവസം ഒട്ടും അനുകൂലമല്ല, ദോഷമാണ്. പക്ഷെ കഠിന ദോഷം എന്നൊന്നും പറയാനില്ല. അവർക്ക് ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും, അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിലൊക്കെ ചെറിയ നേട്ടം ഉണ്ടാവും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ ഉറപ്പോടുകൂടി, അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇവർക്ക് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ശരീരവേദനകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. അപകടങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുക്കണം. കാരണം വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാകാനും മുറിവ് ചതവൊക്കെ ഉണ്ടാകാനും സാധ്യതയുള്ള ഒരു സമയമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ അപമാനവും അപകീർത്തിയും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല, വാക്കുകൾ അനുകൂലമല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും സുഹൃത്ത് കൂടി കൂട്ടുകാർ കൂടി യാത്ര ചെയ്യുവാനൊന്നും അനുകൂലമായ ദിവസമല്ല. അതേപോലെ സന്ധ്യയ്ക്ക് ശേഷം മറ്റു പലയിടത്തും പോയിരിക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി കൂടി വർത്തമാനം പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് വേണ്ടി പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര അനുകൂലമായ ദിവസമല്ല ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പരമാവധി ലഹരിയൊക്കെ ഉപയോ കുറച്ച് ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. പ്രണയ കാര്യങ്ങളിലൊക്കെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കാതിരിക്കാനായിട്ടും പിന്നീട് നീണ്ടു നിൽക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണിത്. ധനപരമായ കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. അമിതമായ ചെലവ്, മറ്റുള്ളവരിൽ നിന്ന് തരാ കിട്ടാൻ എന്ന് വിചാരിച്ചിട്ടുള്ള അല്ലെങ്കിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുള്ള ധനം കിട്ടാതെ വരിക, സാമ്പത്തികമായി വളരെ പ്രതിസന്ധി അനുഭവിക്കപ്പെടുന്ന ഒരു ദിവസമായി മാറാം ഇത്. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകില്ല. സാമ്പത്തിക കാര്യങ്ങളിൽ ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ കുടുംബത്തിലും ഉണ്ടാകും. തൊഴിൽ രംഗത്താണെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ ചില തീക്ഷ്ണത അനുഭവിക്കേണ്ടതായിട്ട് വരും. തൊഴിലാളികളും അത്ര അനുകൂലം ആയിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഒരു അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ട്.
മനസ്സ് അത്ര കൺട്രോളല്ല. മനസ്സ് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. ആവശ്യമില്ലാത്ത ചിന്തകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല, പക്ഷെ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ആസ്തമ, മാനസികമായ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. എങ്കിലും പൊതുവെ മേന്മയുള്ള ദിവസം തന്നെയായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങളിൽ ചെന്ന് ചാടാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊന്ന് ഒഴിവാക്കുന്നത് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമാണെങ്കിലും വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. അതേപോലെ ധനപരമായ കാര്യങ്ങളിൽ കുറച്ച് നേട്ടമുണ്ടാകും. തൊഴിൽ രംഗത്തും കുറച്ച് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. മറ്റുള്ള സഹായ സഹകരണങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് കിട്ടും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം മകരക്കൂറുകാർ ഈ ദിവസം. ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അതേപോലെ ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, കലഹങ്ങളുണ്ടാവാം, ഭൂമി സംബന്ധമായ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. ധനപരമായ കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നടക്കില്ല. ആരെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര അനുകൂലമായി എടുക്കരുത്. അതൊന്നും കിട്ടിയെന്ന് വരില്ല. ലോൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചില താമസങ്ങൾ താമസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വ്യവഹാര സംബന്ധമായ കാര്യങ്ങളിലും അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, തൊഴിൽ രംഗത്ത് ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകും. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലം ആയിരിക്കില്ല. മീനം, മീനക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി.
എങ്കിലും മീനക്കൂറുകാർക്ക് അല്പം ദൈവാധീനമുള്ള ദിവസം കൂടെയാണ്, ദോഷമാണെങ്കിലും. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളൊരു ശ്രദ്ധ വേണം. അലസതയില്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പക്ഷെ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഉണ്ടാകാം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ, നീണ്ടു നിൽക്കുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. തൊഴിൽ മേഖലയിൽ ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകും. അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ, തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമുള്ള മനസ്സിന് പ്രയാസകരമായ അവസ്ഥ, മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമല്ലാത്ത അവസ്ഥ ഇത്രയും ഉണ്ടാകും. അതേപോലെ ഒരു പ്രണയ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതല്ലെങ്കിൽ ചിലപ്പോൾ പ്രണയകാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയും ഉള്ള സമയം ആണ്. ഇതൊരു പൊതുഫലമാണ്. അത് മനസ്സിലാക്കി എല്ലാവരും ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.